നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ മോശം പ്രകടനമാണ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Manchester United നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിലവിൽ പ്രീമിയർ ലീഗിൽ എട്ടാം സ്ഥാനത്താണ് അവരുള്ളത്. അടുത്ത യുവേഫ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ മത്സരത്തിൽ ക്രിസ്റ്റൽ പാലസിനോടൊരു നാണം കെട്ട തോൽവി മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പരിശീലകനായ എറിക് ടെൻഹാഗിനെ പുറത്താക്കണമെന്നുള്ള ആവശ്യം ആരാധകർക്കിടയിൽ വർദ്ധിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളിലൂടെ ഇക്കാര്യം അവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനോട് ten Hag തന്നെ ഇപ്പോൾ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. അതായത് ഫുട്ബോളിനെ കുറിച്ച് ഒന്നും അറിയാത്തവരാണ് തന്നെ പുറത്താക്കാൻ ആവശ്യപ്പെടുന്നത്, ഇത്തരം കമൻറ്റുകൾ ഇടുന്നത് എന്നാണ് ten Hag പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ചില കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്. അവർക്ക് ഫുട്ബോളിനെ കുറിച്ച് ഒന്നും അറിയില്ല, ഒരു ടീമിനെ പരിശീലിപ്പിക്കുന്നതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇവിടെയുള്ള പലരും പ്രശ്നങ്ങൾ മാത്രമാണ് കാണുന്നത്, അവർ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇതാണ് ten Hag ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ സീസണിന് ശേഷം എറിക് ടെൻഹാഗിൻ്റെ സ്ഥാനം തെറിക്കാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിക്കുകയാണ്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ആഴ്സണലും തമ്മിലാണ് ഏറ്റുമുട്ടുക. കിരീടം നഷ്ടപ്പെടാതിരിക്കാൻ ഇന്നത്തെ മത്സരത്തിൽ ആഴ്സണലിന് ഒരു വിജയം നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ അത് യുണൈറ്റഡിന് കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്ന ഒന്നായിരിക്കും. അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് Manchester United വിജയിച്ചിട്ടുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടാൽ അത് അവരുടെ കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.